സല്യൂട്ട് സുഹൃത്തുക്കളെ. കേരളത്തില് ജോലിക്കായി വന്ന ആസാമീസ് ദമ്പതികളുടെ ഒരു പുത്രി ഈ അടുത്ത കാലത്ത് കാണാതായതിനെ പറ്റി നമ്മൾ പത്രത്തിലൂടെ വായിച്ചല്ലോ. 13-14 വയസ്സേ ഉള്ളൂ ആ കുട്ടിക്ക് പ്രായം. ഇതിൻ്റെ ഒരു പടം പത്രത്തിലും TV-യിലും ഒക്കെ വന്നത് എനിക്ക് ഓർമ്മയുണ്ട്. ഒരു 50 രൂപ നോട്ടും ചുരുട്ടി പിടിച്ച് ട്രെയിനിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ദയനീയ മുഖമുള്ള ഒരു പാവം കുഞ്ഞിൻ്റെ പടം കണ്ടിട്ട് നമ്മളിൽ ദയയുള്ള പലരുടെയും മനസ്സലിഞ്ഞു പോയിട്ടുണ്ടാവും, എനിക്ക് തീർച്ചയാണ്. എന്തായാലും ആ കുഞ്ഞിനെ വിശാഖപട്ടണത്തിൽ നിന്ന് കിട്ടി. അത് ട്രെയിനിൽ ആരും അറിയാതെ, അച്ഛനമ്മമാരറിയാതെ അതിൻ്റെ ആസാമിലുള്ള മുത്തച്ഛനെയും മുത്തശ്ശിയെയും കാണാനായിട്ട് പോവുമായിരുന്നു. അതിൻ്റെ കാരണം പറയുന്നത് അതിൻ്റെ അമ്മയുടെ മർദ്ദനമാണ്. വളരെയധികം തല്ലുമായിരുന്നു അതിൻ്റെ അമ്മ. ചെറിയ ചെറിയ കാര്യത്തിന് ഉപദ്രവിക്കുമായിരുന്നു. അതുകൊണ്ട് സഹികെട്ട് ഇറങ്ങി മുത്തച്ഛൻ്റെ അടുത്തും മുത്തശ്ശിയുടെ അടുത്തും പോവുകയാണെന്നാണ് കേട്ടത്. അതിനെ തിരിച്ചു കൊണ്ടുവരുമ്പോൾ എന്തായാലും കോടതിയിൽ കൊണ്ടുപോകണം. കോടതിയിലെ ജഡ്ജിയാണ് തീരുമാനിക്കുന്നത് അത് ആസാമിൽ പോകണോ, ഇവിടെ സർക്കാരിൻ്റെ സംരക്ഷണത്തിൽ കഴിയണോ, അതോ അതിൻ്റെ മാതാപിതാക്കളുടെ അടുത്ത് തിരിച്ചു പോകണോ എന്നുള്ളത്. അതിൻ്റെ മാതാപിതാക്കളുടെ അടുത്ത് തിരിച്ചു വിട്ടു കഴിഞ്ഞാൽ കുട്ടിയുടെ കാര്യം കഷ്ടമാണ്. കാരണം വീണ്ടും അതിന് ഇതുപോലെ യാതന അനുഭവിക്കേണ്ടതായിട്ട് വരും. എൻ്റെ ഔദ്യോഗിക കാലയളവിൽ ഞാനിങ്ങനെ പല സംഭവങ്ങളും കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇടപെടാൻ പറ്റാതിരുന്ന ഒരു സംഭവം ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ടത് മനസ്സിനെ 2-3 ദിവസത്തേക്ക് വിഷമിപ്പിച്ചു. ഞാൻ എവിടെയോ പോയിട്ട് കാറിൽ തിരിച്ചു വരുമ്പോൾ വെറുതെ വെളിയിലോട്ട് തലയിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്. അങ്ങനെ കണ്ടപ്പോൾ ചേരി പ്രദേശത്തൂടെയാണ് കാറ് പോയത്. അവിടെ ഒരു കുടിലിൻ്റെ മുന്നിൽ ഒരമ്മ നൈറ്റിയൊക്കെ ഇട്ട് ഭയങ്കര ഭീകര ലുക്കിലാണ്, ഭയങ്കര ദേഷ്യമാണ് അവരുടെ മുഖത്ത് ഇങ്ങനെ കടിച്ചു പിടിച്ച്. അവരുടെ കയ്യിലൊരു വലിയ വടിയുണ്ട്. അവരുടെ മുമ്പിൽ ഒരു കൊച്ചു കുട്ടി, ഒരു ആൺകുട്ടി, സൈസൊക്കെ തീരെ കുഞ്ഞ്, 5 or 6 വയസ്സേ പ്രായം തോന്നുള്ളൂ. ആ കുട്ടി അതിൻ്റെ അമ്മയുടെ മുമ്പിൽ നിന്നുകൊണ്ട് കൈ ഇങ്ങനെ കൂപ്പിക്കൊണ്ട് ഇങ്ങനെ അമ്മ അമ്മ തല്ലല്ലേ തല്ലല്ലേ എന്നിങ്ങനെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആ ഒരു സെക്കൻഡിൽ കാറ് പാസ് ചെയ്ത സമയത്ത് ഞാൻ കാണാൻ ആ സ്ത്രീ വടി ഇങ്ങനെ ഓങ്ങുന്ന ആ കുഞ്ഞിൻ്റെ നേരെ. അപ്പൊ അത് പാസ് ചെയ്ത് പോയപ്പോൾ ഞാൻ ഡ്രൈവറോട് പറയാൻ പോയി, അയ്യോ പാവം തിരിച്ചു പോയി, നമുക്ക് ആ കുഞ്ഞിനെ ഒന്ന് രക്ഷപ്പെടുത്താൻ നോക്കാം. പക്ഷെ അപ്പോഴേക്കും കാർ ഒരുപാട് മുമ്പോട്ട് പോയി. കാറിലെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. പറഞ്ഞു, എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാതെ വിഷമിക്കുന്നത്, അതിൻ്റെ അമ്മയല്ലേ, അതിനെ അങ്ങനെ ഉപദ്രവിക്കുമൊന്നുമില്ല, നോക്കിക്കോളും എന്നൊക്കെ പറഞ്ഞെങ്കിലും ഈ ഒരു സംഭവം കുറേ ദിവസം എൻ്റെ മനസ്സിൽ കിടന്നു. അയ്യോ പാവം ആ കുഞ്ഞിന് എന്ത് പറ്റിയോ എന്തോ, അതിൻ്റെ എത്ര പ്രാവശ്യം എൻ്റെ അമ്മയുടെ അടി കൊള്ളേണ്ടി വരും. ചെറിയ കാരണത്തിലൊക്കെ ആയിരിക്കും അത്. സ്കൂളിൽ പോയിട്ട് വീട്ടിൽ വന്ന് കളിച്ചിട്ട് തിരിച്ചു വരേണ്ട സമയം അതിക്രമിച്ചു എന്നോ, അല്ലെങ്കിൽ പറഞ്ഞ സമയത്ത് തിരിച്ചു വന്നില്ല എന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും കുരുത്തക്കേട് ചെയ്തതാണെങ്കിലും എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ അമ്മയുടെ രൂപവും ഭാവവും ആ വടിയും കുഞ്ഞിനേക്കാളും വലിയൊരു വടി, അത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റാത്ത പോലെ ഒരു വിഷമം തോന്നി. പക്ഷെ നമ്മൾ എന്നും പത്രത്തിൽ വായിക്കുന്നതാണ് ഇതുപോലെ ഒരുപാട് സംഭവങ്ങളുണ്ട് എന്നുള്ളത്. എൻ്റെ ഔദ്യോഗിക കാലയളവിലുണ്ടായ 2 സംഭവങ്ങളെക്കുറിച്ച് പറയാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇന്നിവിടെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അതിൽ ഒന്ന്, ഞാൻ DIG ആയിട്ട് വിജിലൻസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു തിരുവനന്തപുരം. ആ സമയം എൻ്റെ ഒരു കുടുംബ സുഹൃത്ത് മാത്രമല്ല ബന്ധുവും ഉണ്ട്. അപ്പോൾ അവരെന്നെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, ലേഖ, ഇവിടെ ഒരു കുഞ്ഞ് രാവിലെ 9 മണി തൊട്ട് വന്ന് കയറി ഇരിക്കുകയാണ്. ഗേറ്റൊക്കെ തുറന്ന് അകത്ത് കയറി വന്നിട്ട് അത് വെള്ളം ചോദിച്ചു.
വെള്ളമൊക്കെ കൊടുത്ത് പറയുന്ന ഒന്നും ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ആ കുട്ടി ആകപ്പാടെ കൺഫ്യൂസ്ഡ് ആണ്. അത് നമ്മുടെ മലയാളിയോ ഇന്ത്യനോ ആണെന്ന് തോന്നുന്നില്ല, അത് വിദേശത്തുള്ള ഏതോ ഒരു കുഞ്ഞാണെന്നാണ് തോന്നുന്നത്. എങ്ങനെ ഇവിടെ വന്നു ഞങ്ങൾക്ക് സംസാരിച്ചിട്ടൊന്നും മനസ്സിലാവുന്നില്ല. നല്ല വീട്ടിലെ കുട്ടിയാണെന്ന് കണ്ടിട്ട് അറിയാം, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. 1.5 മണിക്കൂറോളമായി ആ വീട്ടിൽ ആ കുഞ്ഞിരിക്കുകയാണ്. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ വിളിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു, ചേച്ചി വിഷമിക്കേണ്ട, ഞാൻ അവിടെ വരാം എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ അവിടെ ചെന്നു. ഒരു 7-ഓ 8-ഓ വയസ്സ് പ്രായമുള്ള ഒരു ആൺകുട്ടിയാണ്. പറഞ്ഞ പോലെ നല്ല സുന്ദരനാണ് ആ കുട്ടി കാണാനായിട്ട്. വെളുവെളുവെള വെളുത്ത ഒരു സായിപ്പിൻ്റെ ഒരു നിറവില്ലേ, ആ ഒരു നിറവാണ്, കൊക്കേഷ്യൻ എന്ന് പറയുന്ന നിറവാണ്. കറുപ്പും ബ്രൗണും കലർന്ന ഒരു തലമുടിയാണ്, ഒരു ചാരക്കണ്ണും ഉണ്ട്. അത് ഒരു മെറൂൺ കളറിലുള്ള ഒരു ഷോർട്സും ഒരു മഞ്ഞ കളറിലുള്ള ഒരു ടീഷർട്ടുമാണ് ഇട്ടിരുന്നത്. എനിക്ക് നല്ല ഓർമ്മയുണ്ട് അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ. കാലിൽ ഷൂസിന് പകരം ഒരു സാൻഡൽ, പുറകിൽ കെട്ടുന്ന ഒരു സാൻഡലാണ് ധരിച്ചിരുന്നത്. അപ്പൊ ഈ കുഞ്ഞിനെ വിളിച്ചുകൊണ്ട് ഞാൻ ഓഫീസിൽ പോകുന്ന വഴി അതിൻ്റെ അടുത്ത് സംസാരിച്ചു. അത് ഞാൻ പറയുന്നൊന്നും അതിനും മനസ്സിലാവുന്നില്ല, അത് പറയുന്നത് എനിക്കും മനസ്സിലാവുന്നില്ല. അമേരിക്കൻ അക്സെന്റ് ആണെന്ന് അമേരിക്കൻ സിനിമകൾ കാണുന്നത് കൊണ്ട് അറിയാം, ബ്രിട്ടീഷ് അക്സെന്റ് അല്ല എന്നുള്ളതും അറിയാം എനിക്ക്, കാരണം ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പഠിച്ചിട്ടുള്ളത് കൊണ്ട്. അപ്പോൾ ഈ സംസാരിക്കുമ്പോൾ അതിനൊരു അക്സെന്റ് മാത്രമല്ല, അതിനെ കുഞ്ഞിനൊരു ലിസ്പുണ്ട്. ലിസ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊഞ്ചി കൊഞ്ചിയാണ് അത് പറയുന്നത്. അപ്പോൾ കൊഞ്ഞുള്ളപ്പോൾ അതിൻ്റെ സംസാരം എനിക്ക് തോന്നുന്നത് ടങ് ടൈയോ അതെന്തോ ഉണ്ടോയെന്നോ എനിക്ക് സംശയമുണ്ട്. അത് അതിൻ്റെ ഉച്ചാരണം ശരിയാവുന്നില്ല. അതിനെ ഓഫീസിൽ തന്നെ ഞാൻ കൊണ്ടുവന്നിരുത്തി, വീട്ടിൽ കൊണ്ടുപോയാലും എന്ത് ചെയ്യണം എന്നറിയാത്തത് കൊണ്ട് ഓഫീസിലാകുമ്പോൾ ഞാനവിടെ ഉണ്ടല്ലോ, എനിക്ക് എൻ്റെ ഔദ്യോഗിക ജോലിയും ചെയ്യാം. ഞാൻ കൺട്രോൾ റൂമിലും സ്റ്റേഷനിലും പോലീസ് സ്റ്റേഷനിലും ഒക്കെ വിളിച്ച് പറഞ്ഞൊരു സംഭവമുണ്ട്, കേസെടുക്കുന്ന വരട്ടെ, ഞാനൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ, കുഞ്ഞിനോട് ഞാൻ സംസാരിച്ച് നോക്കട്ടെ എന്ന് വിചാരിച്ചു. ഈ കുഞ്ഞിനോട് ഞാൻ കുറേ നേരം സംസാരിച്ചു. അപ്പോൾ അതിന് കുറേ ആവശ്യങ്ങളുണ്ട്. അതിന് ടോയ്ലറ്റിൽ പോകണം, അതിന് യൂറോപ്യൻ ക്ലോസറ്റ് തന്നെ വേണം. അത് എൻ്റെ ഓഫീസിലെ ടോയ്ലറ്റ് കണ്ടിട്ട് അത് ഓടി തിരിച്ചിറങ്ങി വന്നു, കാരണം അത് പഴയ ബിൽഡിങ്ങും ഇന്ത്യൻ ക്ലോസറ്റുമായിരുന്നു. അപ്പോൾ അതിനവിടെ ഇരുന്ന് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ അവിടെ ഇങ്ങനെയാണ് ഇരിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് അതിനെ കൊണ്ട് പഠിപ്പിച്ചൊക്കെ അവിടെ ചെയ്യിച്ചു. അതിന് ടിഷ്യൂ പേപ്പറൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അതിന് ഭക്ഷണം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അത് പറഞ്ഞു ബോൾ ഐസ്ക്രീം എന്ന് പറഞ്ഞു. ബോൾ ഐസ്ക്രീം എന്ന് മറ്റോ പറഞ്ഞു. അപ്പോൾ ഐസ്ക്രീം ആണോ? യാ ബോൾ ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ ഉരുണ്ട പന്ത് പോലുള്ള ഐസ്ക്രീം ആണെന്ന് വിചാരിച്ച് ഞാൻ അതിന് ജോയിയുടെ പന്തിനകത്ത് ഐസ്ക്രീം കിട്ടുന്ന ഒരു സാധനമുണ്ട്, അത് വാങ്ങിച്ചു കൊടുത്തപ്പോൾ അത് ഭയങ്കര മുഖമൊക്കെ വാടി ഡിസപ്പോയിന്റ്. ബോൾ എന്ന് പറഞ്ഞാൽ അത് ഒരു ബോൾ ഓഫ് ഐസ്ക്രീമാണ്, ഒരു വലിയൊരു പാത്രം നിറയെ ഐസ്ക്രീം വേണമെന്നാണ് അത് പറഞ്ഞത്. എന്തായാലും അത് അവിടെ കഴിച്ചിട്ട് മിണ്ടാതെ ഇരുന്നു. പിന്നെ ഞാൻ അതിന് സാൻഡ്വിച്ച് ഒക്കെ വാങ്ങിച്ചു കൊടുത്ത് അത് കഴിച്ചു. കുട്ടി ഉച്ചയ്ക്കും വൈകിട്ടും വരെ എൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കുക, എന്നെ ഒരിടത്തും പോകാൻ വിടാതെ എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. കുറേ ഗ്രഹിച്ചെടുത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടി ജവഹർ നഗറിൽ നിന്നാണ് ഓടി വന്നിരിക്കുന്നത്. അപ്പോൾ ജവഹർ നഗറിൽ നിന്ന് വെളിയിലിറങ്ങി കുറേ നടന്നപ്പോൾ അതിന് കാല് വേദനിച്ചപ്പോൾ അതൊരു കൈ കാണിക്കാൻ തുടങ്ങി. ഒരു ലോറി അവസാനം കൈ കാണിച്ചപ്പോൾ അത് നിന്നു. ആ ലോറി ഡ്രൈവറിൻ്റെ എന്നെ പിടിച്ചകത്ത് കയറ്റി എവിടോട്ട് പോകണം ചോദിച്ചപ്പോൾ അത് പറഞ്ഞ് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അയാൾക്കൊന്നും മനസ്സിലായില്ല, കുട്ടിക്കൊന്നും മനസ്സിലായില്ല. ഏതോ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഈ കുട്ടി ആ ലോറി ഡ്രൈവറിൻ്റെ കൈ തട്ടിയിട്ട് പറഞ്ഞു, I want to get down here എന്ന് പറഞ്ഞു. ലോറി ഡ്രൈവർ വണ്ടി നിർത്തി കൊടുത്തു. കുഞ്ഞവിടെ ഇറങ്ങി.
അതൊരു വീട്ടിനകത്തോട്ട് അങ്ങ് കയറിപ്പോയി. ലോറി ഡ്രൈവർ വിചാരിച്ചു കാണും ഈ വീട്ടിലായിരിക്കും കുട്ടി ഇരിക്കുന്നത്. അയാൾ അയാളുടെ വഴിക്ക് അങ്ങ് പോയി. എന്തൊരു ഭാഗ്യമാണ് അതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം കളഞ്ഞു പോയ ഒരു കുഞ്ഞാണ്, അല്ലെങ്കിൽ ആരോരും ഇല്ലാത്ത ഒരു കുട്ടിയാണെന്നൊക്കെ അയാളുടെ മനസ്സിൽ കൂടെ പോയിരുന്നെങ്കിൽ ഈ കുഞ്ഞിനെ എന്തായാലും ഒരു മോശം സ്വഭാവമുള്ള ആളായിരുന്നെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോവോ ഉപദ്രവിക്കുകയോ ഒക്കെ ചെയ്തേനെ, അല്ലെങ്കിൽ ഈ കുട്ടിയെ കൊണ്ട് എന്തെങ്കിലും പൈസ ഉണ്ടാക്കാൻ ഒരു ശ്രമമെങ്കിലും നടത്തിയേനെ എൻ്റെ റിലേറ്റീവ്സിനെ വിളിച്ചിട്ട്. പക്ഷേ ലോറി ഡ്രൈവർക്കും ഈ കുഞ്ഞിൻ്റെ ഭാഷ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല, എവിടുത്തെ കുട്ടിയാണെന്ന് അറിയില്ല, ഈ വീട് ആ കുട്ടിയുടെ ആണെന്ന് കരുതിയിട്ടുണ്ടാവണം. എന്തായാലും ഭാഗ്യം, ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ കുഞ്ഞിൻ്റെ അടുത്ത് പിന്നീട് സംസാരം ആരംഭിച്ചത്. കാരണം അതിനെ ഒന്നും ചെയ്തിട്ടില്ല ആരും, അതിന് ശാരീരികമായിട്ടൊരു ഉപദ്രവം ഉണ്ടായിട്ടില്ല. ഈ കുഞ്ഞ് ഈ വീട്ടിനകത്ത് കയറി ചെല്ലാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അതിന് ദാഹിച്ചു, അത് വെള്ളം വേണം. അപ്പൊ ആളോട്, ലോറി ഡ്രൈവറിനോട് വാട്ടർ വാട്ടർ എന്ന് കുറേ പ്രാവശ്യം പറഞ്ഞിട്ട് അയാൾക്കൊന്നും മനസ്സിലായില്ല. അപ്പൊ അതുകൊണ്ട് കൈ കാണിച്ച് നിർത്തിയിട്ട് കൊള്ളാവുന്നൊരു വീട് കണ്ട് അതിനകത്തോട്ട് കയറി പോവുമായിരുന്നു വെള്ളത്തിന് വേണ്ടിയിട്ട്. അപ്പൊ ഈ വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ടും ആ കുട്ടിക്ക് ഈ വീട്ടുകാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് എൻ്റെ അടുത്ത് വന്നത്. അപ്പൊ ജവഹർ നഗറിന്ന് കേട്ടപ്പോൾ ഞാൻ വീണ്ടും പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു, ഏതെങ്കിലും പരാതി ജവഹർ നഗറിൽ നിന്ന് വന്നിട്ടുണ്ടോ കുഞ്ഞിനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവർ പറഞ്ഞു നോക്കിയിട്ട് വന്നില്ല, അടുത്ത് വന്നിട്ടില്ല എന്ന്, കൺട്രോൾ റൂമിലും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഈ കുഞ്ഞിനോട് ഞാൻ വീണ്ടും എൻ്റെ അച്ഛൻ്റെ പേരെന്താണ്, എൻ്റെ അമ്മയുടെ പേരെന്താണ്, അപ്പൊ അതെല്ലാം പറയുന്നത് അമേരിക്കൻ പേരുകളാണ്. അപ്പൊ ഇന്ത്യൻ പേരായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല, എല്ലാം ക്രിസ്ത്യൻ പേരുകൾ അമേരിക്കൻ പേരുകളും ഒക്കെയാണ് പറയുന്നത്. കുറേ പേര് എനിക്കിപ്പം കാര്യമായിട്ട് ഓർമ്മ വരുന്നില്ല, കുറേ വർഷങ്ങൾക്ക് മുമ്പായിരുന്നല്ലോ. അപ്പം അവസാനം എൻ്റെ അപ്പൂപ്പൻ്റെ പേരെന്താണ്, അമ്മൂമ്മയുടെ പേരാണ്, ഇവിടെ ആരൊക്കെയാണ് ഉള്ളത് എന്നൊക്കെ ചോദിച്ചപ്പോൾ my grandfather was a college professor എന്ന് പറഞ്ഞു. അപ്പോൾ പ്രൊഫസറോ, അതിനറിയാം കോളേജ് പ്രൊഫസറാണ് എന്ന് പറഞ്ഞപ്പോൾ അതിന് മനസ്സിലായി എനിക്ക്. അപ്പം ഞാൻ ചോദിച്ചു പേരെന്തുവാന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞ പേര് എനിക്ക് കിട്ടിയില്ല. 2-3 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തപ്പോൾ എനിക്ക് തോന്നി അസറിയ എന്നോ മറ്റോ ആണെന്ന് തോന്നുന്നു. അപ്പം എനിക്ക് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തു, എൻ്റെ അച്ഛൻ്റെ ഒരു പഴയ സുഹൃത്ത് പ്രൊഫസർ ഉണ്ടായിരുന്നു, അച്ഛനേക്കാളും വളരെ ജൂനിയറാണ്, പക്ഷേ ഹിസ്റ്ററി പ്രൊഫസറാണ്, യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിപ്പിച്ചാണ് അസറിയ സാറ്. അപ്പോൾ അസറിയ സാറ് പ്രൊഫസർ എന്ന് പറയുകയും ചെയ്തു, അസറിയ എന്ന് പറയുകയും ചെയ്തു. അദ്ദേഹം ആയിരിക്കുന്നു വിചാരിച്ച് അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ കണ്ടുപിടിക്കാൻ ശ്രമം നടത്തി. അതിൻ്റെ ഇടയിൽ കൂടി കുഞ്ഞിനോട് ഈ സ്കൂളിൽ ഏത് സ്കൂളിലാണ് പോകുന്നത്, എവിടെയാണ് സ്ഥലം എന്ന് ചോദിച്ചപ്പോൾ അത് ജോർജിയ എന്നാണ് ആദ്യം പറഞ്ഞത്. അപ്പോൾ ജോർജിയ എന്ന് പറയുന്ന ഒരു റഷ്യയുടെ അടുത്തുള്ള ഒരു രാജ്യമാണല്ലോ, അപ്പോൾ അവിടെ നിന്നല്ലല്ലോ, ആ രീതി അല്ലല്ലോ, ജോർജിയയിൽ എങ്ങനെയാണ്? അപ്പോൾ അല്ലെ ജോർജിയ ഇൻ USA എന്ന് പറഞ്ഞു. അപ്പോൾ ജോർജിയയിലെ USA എന്ന് പറയുന്ന സ്ഥലത്ത് ജോർജിയ എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റാണ്, അവിടെയാണ് താമസിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏത് സ്കൂളിലാണ്, standard are you studying, which class are you going എന്നൊക്കെ ചോദിച്ചപ്പോൾ അത് I am doing home school എന്ന് പറഞ്ഞു. ഈ ഹോം സ്കൂൾ എന്നൊരു ഐഡിയയെ പറ്റി ഞാൻ കേട്ടിട്ടേ ഇല്ല ആ സമയത്ത്. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല എന്താണ് ഹോം സ്കൂൾ എന്ന്. ഞാൻ ചോദിച്ചു, home school, what sort of school is that? Do you go by a bus to the school? No, no, I don't go to any place, I study at home, I sit in home and study. അങ്ങനെ അത് പറയുകയും. അപ്പം ഞാൻ എന്താണ് ഈ ഹോം സ്കൂളിൽ കുട്ടിക്ക് എന്തെങ്കിലും ചിലപ്പം ഒന്നാമത് ലിസ്പ്, സംസാരിക്കാൻ വയ്യ, ഇനി എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, ഓട്ടിസം വല്ലതും ഉള്ള കുഞ്ഞാണോ എന്നൊന്നും അറിയില്ലല്ലോ. എന്തായാലും ചെറിയ അദ്ദേഹത്തിൻ്റെ നമ്പർ കിട്ടിയിട്ട് വിളിച്ചിട്ടൊന്നും എടുക്കുന്നില്ല, വീട്ടിലെ നമ്പറാണ് കിട്ടിയത്. പിന്നെ അവസാനം വിളിച്ചപ്പോൾ എടുത്തിട്ട് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഇങ്ങനെ നിങ്ങളുടെ വീട്ടിലാരെങ്കിലും സാറിൻ്റെ വീട്ടിലെ കുഞ്ഞുങ്ങളെ ആരെങ്കിലും കാണാതായിട്ടുണ്ടോ? അപ്പം ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്, എവിടെയാ ചോദിച്ചു. ഞാൻ ഇന്ന ആളാണെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഫോൺ എടുക്കാത്ത, ഞാൻ ലാൻഡ് ലൈൻ നമ്പറേ ഉള്ളൂ, മൊബൈൽ ഇല്ലായിരുന്നു, കിട്ടിയില്ല എനിക്ക്. അപ്പം ഞങ്ങളെല്ലാവരും കാറിൽ കയറി ഇങ്ങനെ പല സ്ഥലത്തായിട്ട് കുഞ്ഞിനെ അന്വേഷിച്ച് പൊക്കോണ്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് വീട്ടിലെ ഫോൺ എടുക്കാൻ വൈകുക. അപ്പം ഞാൻ എന്താ പോലീസ് സ്റ്റേഷനിൽ പറയാത്തതെന്ന് ചോദിച്ചപ്പോൾ അത് കുറച്ചും കൂടെ ഇരുട്ടിയിട്ട് പറയാമെന്ന് വിചാരിച്ചു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഈ കുഞ്ഞിനൊരു സ്വഭാവമുണ്ട്, ഇറങ്ങി ഇങ്ങനെ പറമ്പിലൊക്കെ കളിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഊണിൻ്റെ സമയത്തായിരിക്കും മോൾ അന്വേഷിക്കുക. അപ്പോൾ ഈ കുട്ടിയെ കാണാത്തപ്പോൾ എവിടെയെങ്കിലും അടുത്ത വീടുകളിലൊക്കെ ചിലപ്പോൾ ഊണ് കഴിക്കാൻ പോകും, അങ്ങനെ പോയതായിരിക്കും എന്ന് വിചാരിച്ചു ഞങ്ങൾ ഊണ് കഴിച്ചിട്ട് കിടന്നു. വൈകുന്നേരമായിട്ട് ഈ കുട്ടിയെ കാണാത്തപ്പോൾ ഞങ്ങൾ എല്ലായിടത്തും അന്വേഷിച്ചപ്പോൾ കിട്ടാത്തതുകൊണ്ട് ഞങ്ങളിങ്ങനെ അവിടെ മുഴുവൻ കറങ്ങി നടക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് വന്നിട്ടും കുഞ്ഞിനെ പറ്റി വിവരം ഇല്ലെങ്കിൽ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വിളിക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണെന്നൊക്കെയുള്ള എക്സ്ക്യൂസൊക്കെ പറഞ്ഞു. കുട്ടിയെ കണ്ട അദ്ദേഹത്തിന് വലിയ സന്തോഷമായിരുന്നു, കുഞ്ഞെ മോനെ കിട്ടിയല്ലോ എന്ന്. അപ്പം ഞാൻ ചോദിച്ചു, കുഞ്ഞിന് എന്തെങ്കിലും അസുഖമുള്ള കുട്ടിയാണോ, ഓട്ടിസം അതുപോലെയുള്ള ചെറിയ എന്തെങ്കിലും പഠന വൈകല്യം അല്ല വല്ലതും ഉള്ള കുട്ടിയാണോ, അതിൻ്റെ ഹോം സ്കൂൾ എന്നൊക്കെ പറയുന്നത് എന്താണെന്ന് ചോദിച്ചപ്പോൾ അതങ്ങനെ അവിടെ ഒരു സിസ്റ്റം ഉണ്ട്, അമേരിക്കയിൽ സ്കൂളിൽ പോകാൻ നിർബന്ധമൊന്നുമില്ല, ഹോമിൽ നിന്ന് വേണമെങ്കിൽ പഠിക്കാം, എന്നിട്ട് പിന്നെ പരീക്ഷ എഴുതി അങ്ങനെ പാസ്സായാൽ മതി എന്നൊക്കെയുള്ള മട്ടിൽ അദ്ദേഹം പറഞ്ഞു. അപ്പം എന്താണ് ഈ കുഞ്ഞിൻ്റെ അമ്മ വരാത്തതെന്ന് ചോദിച്ചാൽ പറഞ്ഞു, കുറച്ച് ഡിസ്ട്രസ്ഡ് ആണ് അതിൻ്റെ അമ്മ, മൂത്ത ഒരു കുട്ടിയും കൂടെ ഉണ്ട്, അതിൻ്റെ അമ്മ അതിൻ്റെ ഭർത്താവുമായിട്ടൊരു ശകലം വഴക്കൊക്കെ ആയിട്ട് ഇപ്പൊ കുറച്ച് പ്രശ്നത്തിലൂടെ പോവുകയാണ്, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളും, അത് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ചിലപ്പോൾ ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ടാണ് അമ്മയ്ക്കിങ്ങനെ ശ്രദ്ധയില്ലാതെ പോയത് എന്നൊക്കെയുള്ള മട്ടിൽ അദ്ദേഹം പറയുകയൊക്കെ ചെയ്തു. പക്ഷെ എന്നിരുന്നാലും ഈ കുഞ്ഞിനിറങ്ങി ഓടണം എന്നുള്ളൊരു തോന്നൽ വന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. പാവം അതിന് നല്ലത് ഒരുപാട് നാളായി വലിയ കുട്ടിയായിട്ടുണ്ടാവും, ഇപ്പൊ ഈ സമയത്ത് വലിയ മുതിർന്ന ഒരു പൗരനായിട്ടുണ്ടാവും ഈ കുട്ടി. രണ്ടാമത്തെ ഒരു സംഭവം ഓർമ്മ വരുന്നത് ക്രൈംബ്രാഞ്ച് IG ആയിരിക്കുമ്പോൾ ഒരു പഴയ കേസ്, ഒരു 8 മാസം പഴയ ഒരു കേസാണ്. അത് ലോക്കൽ പോലീസ് അന്വേഷിച്ചിട്ട് യാതൊരു തുമ്പും കിട്ടാത്തത് കൊണ്ട് ക്രൈംബ്രാഞ്ചിനെ ട്രാൻസ്ഫർ ചെയ്ത് വന്ന് അങ്ങനെ കിടക്കുന്ന ഒരു കേസാണ്. അപ്പം ഞാൻ ഈ പഴയ കേസുകളൊക്കെ എടുത്ത് വെച്ച് നോക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കണ്ടതാണ്. കൂടാതെ DGP ഒരു സ്പെഷ്യൽ താല്പര്യം എടുത്ത് പറയുകയും ചെയ്തു, ഇങ്ങനെ പത്രക്കാർ ഇപ്പോഴും ആ കേസിനെ പറ്റി എഴുതുന്നുണ്ട്, ശ്രീലേഖ നോക്കണമെന്ന്. കാസർഗോഡ് ഒരു ഫാമിലിയിലെ ഒരു പെൺകുട്ടി, റിയാന എന്നാണ് ആ കുട്ടിയുടെ പേര്. അതിന് 13 വയസ്സ് പ്രായമുള്ളൂ. അത് വീട്ടിൽ നിന്ന് ഒരു ദിവസം കാണാതായി. അപ്പൊ ഈ കുട്ടിയെ കാണാതായിട്ട് ഇങ്ങനെ ഒരുപാട് പെൺകുട്ടികളെ കാണാതാകുമ്പോൾ ഒരുപാട് കഥകൾ പരക്കുമല്ലോ. അപ്പൊ ആ സമയത്ത് വളരെ വലിയ കഥകൾ പരന്നിരുന്നു. ഈ കുഞ്ഞ് തട്ടിക്കൊണ്ടുപോയതാണ്, ഇന്നയാൾ തട്ടിക്കൊണ്ടുപോയതാണ്, ഈ കുഞ്ഞ് അവിടെ പോയതാണ്, ഇവിടെ പോയതാണെന്നൊക്കെ പറഞ്ഞ് പത്രത്തിലൂടെ മാധ്യമങ്ങളിലൂടെ നമ്മൾ കാണാറുണ്ടല്ലോ. ഈ കൊച്ചു പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെയൊക്കെ കാണാതാകുമ്പോൾ ഒരുപാട് കഥകൾ വരുമല്ലോ. യുവതികളെയും പെൺകുട്ടികളെ കോളേജിലും സ്കൂളിലും ഒക്കെ പഠിക്കുന്ന കുട്ടികളെയൊക്കെ കാണാതാകുമ്പോൾ എവിടെ പോയി എന്നുള്ളൊരു ഐഡിയ ട്രേസ് ചെയ്യാൻ പറ്റാത്ത ഒരു രീതി വരുന്നത് വലിയ കഷ്ടമാണ്. മിക്കവാറും എൻ്റെ കണക്ക് കൂട്ടലിൽ അത് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് തന്നെ സംശയമാണ്. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ കുട്ടി 8 മാസമായിട്ടും കാണാതായ ഒരു കുഞ്ഞിനെ ഒരു വിവരവും ഇല്ല, അത് വീട്ടിൽ നിന്നൊന്നും എടുക്കാതെ ഇറങ്ങിപ്പോയി, വസ്ത്രമില്ല, ഒന്നുമില്ല. ഒരുപാട് അന്വേഷിച്ചു, പോലീസ് സ്റ്റേഷനായ പോലീസ് സ്റ്റേഷനുകൾ മുഴുവൻ നമ്മൾ വിവരം കൊടുത്തു. അങ്ങനെയല്ല, എല്ലാ ജില്ലകളിലും എല്ലാ സംസ്ഥാനങ്ങളിലും നമ്മൾ കാണാതായ കുട്ടികളെ കുറിച്ച് വിവരം കൊടുക്കും. എല്ലാവിടെ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോകളിൽ, സംസ്ഥാനങ്ങളുടെ ആളുകളിൽ എവിടെയെങ്കിലും കുട്ടിയെ കിട്ടുവാണെങ്കിൽ ഒരുപാട് ഫോട്ടോ വളരെയായിട്ട് വരും. ചിലപ്പോൾ പൈസ നമ്മൾ റിവാർഡായിട്ട് കൊടുക്കും, 50,000 തൊട്ട് 1 ലക്ഷം രൂപ വരെ റിവാർഡ് പ്രഖ്യാപിക്കും. കുഞ്ഞിനെ പറ്റി വിവരം ഉണ്ടവരെ അറിയിക്കുക എന്ന് പറഞ്ഞ് പത്രങ്ങളിലൂടെ വാർത്തയിടും. എന്നിട്ട് ഒന്നും ഈ കുഞ്ഞിനെ കാണാത്തത് എന്താണെന്ന് വലിയ അതിശയമായിട്ടിരിക്കുമ്പോഴാണ് ഞാൻ വിചാരിച്ചത് നമുക്ക് ഈ ഓർഫനേജുകൾ കേന്ദ്രീകരിച്ച് ഒന്ന് അന്വേഷിച്ച് നോക്കാം. അപ്പോൾ ഓർഫനേജുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം പുരോഗമിക്കവെയാണ് പത്തനാപുരത്തുള്ള ഗാന്ധി ഭവൻ എന്ന് പറയുന്നത് ഓർഫനേജ് അല്ലെങ്കിൽ പോലും ഒരു അഗതി മന്ദിരമാണ്.
അവിടെ നിന്ന് ഒരു വിവരം കിട്ടുന്നത്, ഇങ്ങനെ ഒരു കുട്ടി ഇവിടെ 7-8 മാസങ്ങൾക്ക് മുമ്പ് YWCA ആൾക്കാർ പത്തനംതിട്ടയിൽ നിന്ന് കൊണ്ടുവന്ന് ആക്കിയിട്ടുണ്ട്, റിയാന എന്നല്ല രശ്മ എന്നാണ് ആ കുട്ടിയുടെ പേര് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ ഒരു നേരിയ സാമ്യമുണ്ട് എന്നും പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഞാൻ ചെന്നു. ഞാൻ അവിടെ വണ്ടി എടുത്തുകൊണ്ട് ചെന്ന് ഈ കുട്ടി തന്നെ ആണോ എന്ന് നോക്കാമെന്ന് പറഞ്ഞു ചെന്നപ്പോൾ എങ്ങനെയാണ് എൻ്റെ അതവിടെ എത്തിയതെന്ന് ചോദിച്ചപ്പോൾ, ഈ കുട്ടി കാണാതായ കാസർഗോഡ് നിന്ന് കാണാതായതിൻ്റെ പിറ്റേ ദിവസവും മറ്റോ പത്തനംതിട്ടയിലെ ബസ് സ്റ്റോപ്പിൽ YWCAയുടെ കുറച്ച് പ്രവർത്തകർ, വനിതകൾ ഈ കുഞ്ഞിങ്ങനെ പരിഭ്രമിച്ച് അവിടെ നിൽക്കുന്നത് കണ്ടപ്പോൾ അതിനോട് ചോദിച്ചപ്പോൾ ഇത് അംനീഷ്യ ഉള്ളതുപോലെയാണ്, അതിനെപ്പറ്റി ഒരു വിവരവും ഇല്ല, അതിൻ്റെ പേരെന്താണെന്നറിയില്ല, വീട് എവിടാണെന്നറിയില്ല, അച്ഛനമ്മമാരാണെന്നറിയില്ല, ഒന്നും അറിയാത്തതുപോലെ ഇങ്ങനെ പരിഭ്രമിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവർ വിചാരിച്ചു ആ കുട്ടിക്ക് എന്തെങ്കിലും ഭയങ്കരമായിട്ടൊരു ഷോക്ക് കിട്ടിയിട്ട് എല്ലാം മറന്നു പോയതായിരിക്കും, അല്ലെങ്കിൽ ഒരു അസുഖം, മാനസിക അസ്വാസ്ഥ്യമുള്ള കുട്ടിയായിരിക്കും വെച്ചാൽ അവർ കൊണ്ട് ഡോക്ടറെയൊക്കെ പരിശോധിപ്പിച്ച ശേഷം എവിടെ ആക്കാമെന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ പോലീസ് സ്റ്റേഷനിൽ അവർ പോയി വിവരം പറഞ്ഞു, കൺട്രോൾ റൂമിൽ വിവരം പറഞ്ഞു, ഇങ്ങനെ ഒരു കുഞ്ഞിനെ കിട്ടി. അവർ GD entry ഒക്കെ എഴുതിയിട്ടു. എന്നിട്ട് അവർ തന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് തന്നെയാണ് പറഞ്ഞത് അതിനെ ഗാന്ധി ഭവനെ കൊണ്ട് ഏൽപ്പിക്കാൻ പറഞ്ഞു. തൊട്ടടുത്ത ജില്ല ഗാന്ധി ഭവനിലെ പോലെയുള്ള കുട്ടികളെ, സ്ത്രീകളെ, ആൾക്കാരെയൊക്കെ നോക്കുന്ന ഒരു സ്ഥലമാണ് നല്ലതായിട്ട്. അപ്പോൾ ആ സ്ഥലത്ത് ഈ കുഞ്ഞിനെ കൊണ്ട് ഏൽപ്പിച്ചു. എന്നിട്ട് അവരവിടെ രശ്മ എന്നൊരു പേര് ഈ കുട്ടിക്ക് കൊടുത്ത് കുഞ്ഞിനോട് ചോദിച്ചപ്പോൾ ഈ കുഞ്ഞ് പറഞ്ഞതാണോ എന്നും എനിക്കറിയില്ല പേര് രശ്മ എന്നാണെന്ന്. അതിനെ അവിടെ നിർത്തി അവർ 7-8 മാസമായിട്ട് അതിന് ഭക്ഷണവും വസ്ത്രവും പഠനവും എല്ലാ കാര്യവും ശരിയാക്കി കൊടുത്ത് അതവിടെ ഹാപ്പിയാണ്. കുഞ്ഞൊരു ഹിന്ദു കുട്ടിയെ പോലെ അതവിടെ കഴിയുകയായിരുന്നു. അത് പൊട്ടൊക്കെ തൊടും, ചന്ദനക്കുറിയിടും, വൈകുന്നേരം പോയി പ്രാർത്ഥിക്കും, അങ്ങനെ അങ്ങനെ ഒരു ഹിന്ദുവിനെ പോലെ പ്രവർത്തിക്കുന്നുണ്ട്. ഇവർക്കൊരിക്കലും തോന്നിയില്ല ഇത് റിയാന എന്ന് പറയുന്ന മുസ്ലിം പെൺകുട്ടിയാണ് എന്നുള്ളത്. അപ്പൊ അങ്ങനെ പത്രത്തിലൂടെ പടങ്ങൾ കണ്ടിട്ട് ഒന്നും ഈ കുഞ്ഞിനെ തിരിച്ചറിയാൻ സാധിച്ചില്ല. കാരണം ആ പടം വളരെ മങ്ങിയ ഒരു പടമായിരുന്നു. ഞാൻ ചെന്ന് ഈ കുഞ്ഞിനോട് സംസാരിക്കുമ്പോഴൊന്നും ഇനി യാതൊരു കുഴപ്പവുമില്ല, ഇതിൻ്റെ ബുദ്ധിക്കൊന്നും ഒരു കുഴപ്പമില്ല, ഇതിൻ്റെ ഓർമ്മയ്ക്കൊരു കുഴപ്പമില്ല, ഇതിന് നല്ലപോലെ അറിയാം. ഞാൻ പറഞ്ഞു എനിക്കുള്ള പേര് റിയാന എന്നാണെന്ന് ആൻറ്റിക്ക് അറിയാമല്ലോ, വീട്ടിൽ നിന്ന് ഓടി വന്നതാണെന്ന് അറിയാമല്ലോ എനിക്ക്, എന്നിട്ട് എന്തിനാ എൻ്റെ അടുത്ത് കള്ളം പറയുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് ഇത് പറഞ്ഞത്, അയ്യോ അതെനിക്ക് അല്ലാതൊരു നിർവാഹമില്ലായിരുന്നു ആൻറ്റി, എനിക്ക് അങ്ങനെ ചെയ്താലേ എനിക്കിവിടെ താമസിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എന്നെ വീണ്ടും കൊണ്ട് വീട്ടുകാരുടെ അടുത്ത് ഏൽപ്പിക്കത്തില്ലേ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒളിച്ച് നിൽക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അതങ്ങനെ കഥ പറഞ്ഞു. അപ്പൊ എന്താണ് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാനുള്ള കാരണം എന്ന് പറഞ്ഞപ്പോൾ ഈ ഉപദ്രവമാണ്. അച്ഛനും അമ്മയും ഉപദ്രവിക്കും, നല്ലപോലെ ശാരീരികമായിട്ട് ഉപദ്രവിക്കും, അതുകൊണ്ട് സഹിക്കാൻ വയ്യാതെ ഇറങ്ങി ഓടിയതാണെന്നാണ് പറഞ്ഞത്. അച്ഛനമ്മമാർ ഉപദ്രവിക്കുമെങ്കിലും അവർക്ക് കുഞ്ഞിനെ വേണമെന്നുണ്ടല്ലോ, അതുകൊണ്ടല്ലേ അവർ ഇത്രയധികം ഇങ്ങനെ വീണ്ടും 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 അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മോളെ ഇഷ്ടമൊക്കെയാണ്, നല്ലതിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞ് അവസാനം അച്ഛനമ്മയും വിവരം അറിയിച്ചു. അവർ വന്നു. കുഞ്ഞിനെ ഞങ്ങൾ കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്തു. കാരണം കോടതിയിൽ ആണല്ലോ കേസുള്ളത് കൊണ്ട് കേസ് മാറ്റണ്ടേ. അപ്പോൾ കോടതി പറഞ്ഞു അച്ഛനെ അമ്മയുടെ കൂടെ വിടാൻ പറഞ്ഞു. അപ്പോൾ അച്ഛനമ്മ വളരെ സ്നേഹത്തോടു കൂടിയാണ് മോളെ വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെയൊക്കെ ചെയ്തത്. ഞാൻ എനിക്ക് കുറച്ച് ആശ്വാസം ഉണ്ടാക്കി. അവർ വഴക്ക് പറയുകയൊന്നും ചെയ്തില്ല. ഞാൻ അവരോട് പറഞ്ഞു, ഇങ്ങനെ ഉപദ്രവിക്കുന്നത് കൊണ്ട് ഇറങ്ങിപ്പോകുന്നത്, അവളുടെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ, ഞങ്ങൾ എപ്പോഴെങ്കിലും അവൾക്ക് മോശം വരണമെന്ന് ആഗ്രഹിക്കുമോ മാഡം, ഞങ്ങൾ അവൾക്ക് വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ചുകൊണ്ട് പോയി. എന്തായാലും നല്ലത് വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നല്ല കുട്ടി പിന്നീട് എന്തായി എന്നുള്ളതും എനിക്കറിയില്ല, നമ്മളതൊന്നും ഫോളോ അപ്പ് ചെയ്യാറില്ല.
പക്ഷേ ജയിലിൽ DGP ആയിട്ട് ഞാൻ ഇരുന്ന സമയം ഞാൻ 90% അവിടെ കിടക്കുന്ന കൊലപാതകികളും ബലാത്സംഗത്തിന് അറസ്റ്റിലായി കിടക്കുന്നവരും പോക്സോ കേസിൽ കിടക്കുന്നവരും ഒക്കെ പറഞ്ഞിരുന്ന കാര്യം ഇതാണ്: കുട്ടിക്കാലത്തുള്ള ക്രൂരമായ ശാരീരിക പീഡനം അവർക്ക് ഏറ്റിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ ശാരീരിക പീഡനം ഏൽക്കുന്തോറും ഓരോ പ്രാവശ്യം അടി കൊള്ളുന്തോറും അവരിൽ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, കുഞ്ഞുങ്ങളിൽ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, ക്രിമിനൽ ടെൻഡൻസി രൂപാന്തരപ്പെട്ട് വരുന്നുണ്ട്. അച്ഛനമ്മമാർ ചിലപ്പോൾ വിചാരിക്കുമായിരിക്കും കുഞ്ഞുങ്ങളുടെ നല്ലതിന് വേണ്ടി, അവർ അച്ചടക്കം പഠിക്കാൻ വേണ്ടി, അവർ തെറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി, അവർ ഭാവിയിൽ ജയിലിലാവാതിരിക്കാൻ വേണ്ടി ഒക്കെയാണ് ഞാൻ ഈ തല്ലുന്നതും ഉപദ്രവിക്കുന്നതും ഒക്കെ എന്ന് അവർ വിചാരിച്ചാൽ അവർക്ക് തെറ്റി. കാരണം ഇതാണ്, ഈ അടിയാണ്, അവരുടെ ഈ മർദ്ദനമാണ്, പീഡനമാണ് കുഞ്ഞുങ്ങളെ ഭാവിയിൽ ജയിലിൽ ഒരു സ്ഥാനം ഉറപ്പിക്കുന്നത്. അപ്പൊ കുഞ്ഞുങ്ങളെ അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവർ ഭാവിയിൽ എന്തായാലും ക്രിമിനലാവും, എന്തെങ്കിലും ഒരു കുരുത്തക്കേട് കാണിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യം നിലവിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കില്ലെന്ന് ഞാൻ പറയുന്നതാണ്. അതുപോലെ സ്കൂളുകളിൽ കുട്ടികളെ അടിക്കുന്നതിനോട് ഞാൻ 100% എതിരാണ്, ചെയ്യാനേ പാടില്ല. പണിഷ്മെന്റ് സ്കൂളുകൾ എന്ന് പറയുന്നത് എന്തുവാണ്? പഠനം കൊടുക്കാനല്ലേ, അടിക്കാനും ഉപദ്രവിക്കാനും സാറന്മാർക്കും ടീച്ചർമാർക്കും എന്താ അധികാരം? കുട്ടികൾ പഠിക്കുന്നെങ്കിൽ പഠിക്കട്ടെ, ഇല്ലെങ്കിൽ വേണ്ട. അത് അത്രയധികം വലിയൊരു കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമുണ്ടോ? സ്കൂളിൽ പോലും പോകാത്ത ആൾക്കാരൊക്കെയാണ്, സ്കൂളിൽ നിന്ന് ഡ്രോപ്പ് ഔട്ട് ചെയ്ത ആൾക്കാരാണ് സ്റ്റീവ് ജോബ്സ്. അദ്ദേഹമാണ് ആപ്പിള് കണ്ടുപിടിച്ചത്, കമ്പ്യൂട്ടേഴ്സ് കണ്ടുപിടിച്ചത്. സ്കൂൾ പഠനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാവേണ്ട കാര്യം എന്താണ്? ഒരു കണക്ക് ശരിയായില്ല എന്ന് പറഞ്ഞാൽ അടിക്കേണ്ട കാര്യം എന്താണ്? ഒരു മരത്തിൽ കയറി കുസൃതി കാണിച്ചു എന്ന് പറഞ്ഞാൽ തല്ലേണ്ട കാര്യം എന്താണ്? അതിൻ്റെ ഒന്നും ആവശ്യമേ ഇല്ല. കുട്ടികൾ കുട്ടികളുടെ രീതിയിൽ വളരട്ടെ, അവർ ബാല്യം ആസ്വദിച്ച് വളരട്ടെ, എങ്കിൽ മാത്രമേ ഒരു നല്ല സ്ഥാനത്തെത്തുള്ളൂ എന്ന് ഞാൻ പറയാൻ ആഗ്രഹിച്ചിരിക്കുന്ന സമയത്താണ് പത്രത്തിലൊരു വാർത്ത കണ്ടത്. ഒരു കുഞ്ഞിനെ സ്കൂൾ അധ്യാപകൻ നല്ലപോലെ തല്ലി, 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ നല്ലപോലെ തല്ലിയിട്ട് അത് കരഞ്ഞുകൊണ്ട് വീട്ടിൽ വന്ന് അതിൻ്റെ അച്ഛനമ്മമാർ സ്കൂളിൽ പരാതിയുമായിട്ട് പോയപ്പോൾ അവർ പറഞ്ഞു, അത് ഞങ്ങൾക്ക് തല്ലാനുള്ള അവകാശമുണ്ട്, അതും കൂടെ ചേർത്താണ് നിങ്ങൾ ഈ ഫീസൊക്കെ തരുന്നത് എന്നുള്ള മട്ടി പറഞ്ഞപ്പോൾ അവർ ഹൈക്കോടതിയിലോ മറ്റോ പോവുകയും എന്നെ ഞെട്ടിപ്പിച്ചുകൊണ്ട് ഹൈക്കോടതിയിലെ ജഡ്ജി ഒരു ഉത്തരവ് ഇറക്കുകയും ചെയ്തു. സ്കൂളിന് അധികാരമുണ്ട് കുഞ്ഞുങ്ങളെ തല്ലാൻ, ടീച്ചറുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പൂർണ്ണമായും ന്യായീകരിച്ചുകൊണ്ട്. അപ്പൊ അതിലെനിക്ക് ഭയങ്കര വിഷമം തോന്നി. അന്നത്തെ ദിവസം മുഴുവൻ ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു, അയ്യോ ഇതെന്തൊരു ജഡ്ജ്മെന്റാണ്. നമ്മുടെയൊക്കെ ആകെയുള്ള ഒരു ഹോപ്പ് എന്ന് പറയുന്നത്, പ്രതീക്ഷ എന്ന് പറയുന്നത് കോടതിയും ജഡ്ജിമാരും അവരുടെ ജഡ്ജ്മെന്റും ഒക്കെയാണ്. അവർ സത്യസന്ധമായിട്ട് ചെയ്യുള്ളൂ. എനിക്കറിയാം അങ്ങനെയൊന്നും അല്ല, പ്രസന്റ് ചെയ്യുന്നത് പോലെയാണ് ചെയ്യുന്നത്. പലപ്പോഴും പോലീസ് പ്രസന്റ് ചെയ്യുന്ന അനുസരിച്ച് വീഴും, പത്രങ്ങൾ എഴുതിയിരിക്കുന്നതനുസരിച്ച് അവരുടെ അഭിപ്രായം മാറും. ഇന്റർപ്രിട്ടേഷൻ ഓഫ് the law എന്ന് പറയുന്നത് പലപ്പോഴും പേഴ്സണൽ ഇന്റർപ്രിട്ടേഷൻ ആവും. അത് പല കാര്യങ്ങൾ കോട്ട് ചെയ്യുന്നുണ്ടെങ്കിലും മറ്റു പല ജഡ്ജ്മെന്റ് കോട്ട് ചെയ്യുമെങ്കിലും വലിയ ബൃഹത്തായ ജഡ്ജ്മെന്റ് ഒക്കെ എഴുതുമെങ്കിലും ultimately it is their personal interpretation of law, അത് വെച്ചിട്ടായിരിക്കും പല ജഡ്ജ്മെന്റും പാസ്സാക്കുന്നതെന്നൊക്കെ എനിക്കറിയാൻ വയ്യാഞ്ഞിട്ടല്ല. കുഞ്ഞുങ്ങളെ അടിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഓർഡർ സ്കൂളുകൾക്ക് കൊടുക്കുന്ന പോലെ ആയിപ്പോയി അതെന്ന് എനിക്ക് തോന്നി. ഇപ്പം ഇനി എല്ലാ സ്കൂളുകളും സാറുമാരും നിർദാക്ഷിണ്യം കുഞ്ഞുങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കില്ലേ എന്നൊക്കെയുള്ളൊരു ചിന്ത കുറേ നാൾ എന്നെ അലട്ടി. പിന്നെ ഞാൻ വിചാരിച്ചു, ഞാൻ എന്തിനാണ് ഈ ആവശ്യമില്ലാതെ ഇതിൻ്റെ പുറകെ പോകുന്നത്? എൻ്റെ മുന്നിൽ വരുന്ന കാര്യങ്ങളും എൻ്റെ പേഴ്സണൽ സ്വകാര്യ കാര്യങ്ങളും മാത്രം ഞാൻ ശരിയാക്കി വെച്ചാൽ പോരെ, അതല്ലേ എൻ്റെ സമാധാനത്തിന് നല്ലതെന്ന് വിചാരിച്ച് കുറച്ചൊക്കെ അടക്കിയാക്കി വെക്കുമെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള ഇങ്ങനെ ഇതുപോലെ വാർത്തകളൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും ഒക്കെ മനസ്സിൽ ഈ സമൂഹം എന്താ ഇങ്ങനെ ആയിപ്പോയി, എന്താ ആരും പ്രതികരിക്കാത്ത, എന്തുകൊണ്ടാണ് വീണ്ടും ഇതൊക്കെ നടക്കുന്നത്, എന്തുകൊണ്ടാണെന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ മനസ്സിലാവും ഇതൊക്കെ ചിലപ്പം ആവശ്യമുള്ളത് തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ ജയിലുകളുടെ ആവശ്യം തന്നെ ഇതുപോലെ ആളുകളെ ഭാവിയിൽ ഇങ്ങനെ കുറ്റവാളികളാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രക്രിയയായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഈ എഡ്യൂക്കേഷൻ സിസ്റ്റം പോലും ഇത്രയും കർശനമായത്. അതൊക്കെ ആയിരിക്കാം അച്ഛനമ്മമാർ ചിലപ്പോൾ തല്ലുന്നത്. ഭാവിയിൽ ഇങ്ങനെ ജയിലിൽ നിറയാൻ ആളുകൾ വേണ്ടേ, ജയിലിൽ ഒരു എസ്റ്റാബ്ലിഷ്മെന്റ് വേണ്ടേ, അവിടെ ഉദ്യോഗസ്ഥർ വേണ്ടേ, കുറ്റകൃത്യം വേണ്ടേ, എന്നാലല്ലേ പോലീസുള്ളൂ. കുറ്റകൃത്യവും അഴിമതിയും ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പോലീസിനും അഴിമതി നിരോധന വകുപ്പിനും സർക്കാരിന് തന്നെ എന്താ പ്രസക്തി? അപ്പൊ നല്ല സമാധാനം നിലനിൽക്കുന്ന ഒരു അന്തരീക്ഷം ഇവിടെ ആർക്കാ വേണ്ടത്? ആർക്കും വേണ്ട. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ സമാധാനം ഇല്ലാത്ത അവസ്ഥ ഉണ്ടാവുന്നത്. അങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ കലികാലത്തിന്റെ വല്ലോ ആയിരിക്കാം എന്നൊക്കെയുള്ള തോന്നലുകൾ ചിലപ്പോഴൊക്കെ വരും. എന്നാലും ഈ ഒരു സംഭവം പത്രത്തിലൂടെ വായിച്ചപ്പോൾ ഈ കുഞ്ഞ് ഓടിയ സംഭവം മലയാളി കുട്ടി അല്ലെങ്കിൽ പോലും ഒരുപാട് മലയാളി ആൾക്കാരും കുട്ടികളും ഇതുപോലെ ഇറങ്ങി ഓടുന്നുണ്ട് വീട്ടിൽ നിന്ന്. എന്തൊക്കെയാണെങ്കിലും ചിലപ്പോൾ പ്രണയ നൈരാശ്യമോ വീട്ടിൽ നിന്നുള്ള വഴക്കോ അടിയോ എന്താന്ന് വെച്ചാലും ഇറങ്ങി ഓടിയാ രക്ഷപ്പെട്ട് കിട്ടിയാ കിട്ടി, അല്ലെങ്കിൽ വല്ലയിടത്തുമൊക്കെ പോവും, ആരെങ്കിലുമൊക്കെ പിടിച്ചുകൊണ്ട് പോവും, എവിടെയെങ്കിലും വീണ് മരിക്കും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സാഹചര്യങ്ങൾ നമ്മൾ കാണുന്നതാണ്. അപ്പൊ ഇതൊക്കെ സമൂഹത്തിന്റെ ഒരു ഭാഗമാണ്. എന്തായാലും ഖേദകരമായിട്ടുള്ള കാര്യമാണെങ്കിലും നിങ്ങളോട് ഈ രണ്ട് കഥകളും പങ്കുവെക്കണം എന്നെനിക്ക് ആഗ്രഹം തോന്നിയത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. സസ്നേഹം ശ്രീലേഖ.